അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ഒരു ലെക്ചർ കേൾക്കാനിരിക്കുകയാണ്. പിന്നെ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ലെക്ചറാണ്. പിന്നെ ഇത് നമുക്ക് പറഞ്ഞിരുന്നത് നല്ല യെസ്
എല്ലാ വിഷയത്തിലും അറിവുള്ള, എല്ലാ വിഷയത്തിലും നമുക്ക് റെഫറൻസ് ആയിട്ട് സ്വീകരിക്കാൻ പറ്റുന്ന അതെ രവി സാറാണ്.
രവി സാർ.
ഏത് വിഷയത്തിലും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് അറിവുകൾ സ്വീകരിക്കും. കാരണം അദ്ദേഹം എല്ലാ വിഷയത്തിലും പണ്ഡിതനാണ്.
അപ്പോൾ നമുക്ക് സാധാരണ യെസ്, നമുക്കെന്തായാലും അറിയാലോ, ഈ പിന്നെ ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാർ ചരിത്രത്തിൽ ഒരുപാട് കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഹിറ്റ്ലറിനെ പോലെ, മുസോളിനെ പോലെ, സ്റ്റാലിനെ പോലെ, പോൾപോട്ടിനെ പോലെ.
അതെ,
അതിൽ പെട്ട ഒരാൾ ജംഗിസ് ഖാൻ അല്ലേ? ജംഗിസ് ഖാനെ കുറിച്ച് രവി സാർ ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് കേട്ടോക്കാം അല്ലേ?
അതെ,
ഓക്കെ.
ഏറ്റവും കൂടുതൽ ക്രൂരനായിരുന്നു എന്ന് പറയപ്പെടുന്ന ചെങ്കിസ് ഖാനാണ്. ചെങ്കിസ് ഖാൻ മംഗോൾസ് ആണ്. മംഗോൾസ് റൂളേഴ്സ് മൊത്തത്തിൽ ലോകം മുഴുവൻ കീഴടക്കിയതാണ്.
പോയിന്റ്സ്
പേപ്പർ
നമുക്ക്
ചെങ്കിസ് ഖാനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നെപ്പോളിയനും ഹിറ്റ്ലർക്കും കഴിയാത്ത ഒന്ന്, അതായത് അതിശൈത്യത്തിൽ പോലും റഷ്യ കീഴടക്കുക എന്നുള്ള മഹത്തായ നേട്ടം സ്വന്തമാക്കിയ വ്യക്തിയാണ് ചെങ്കിസ് ഖാൻ. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ആഫ്രിക്കയുടെ ഇരട്ടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മംഗോൾസിന് അത്രമാത്രം ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. അവരെ ഈ വെപ്പണറി, അതുപോലെ തന്നെ കുതിരപ്പട്ടാളം, അമ്പെയ്ത്ത്, ഇക്കാര്യത്തിലൊക്കെ അവർ വലിയ തോതിൽ യൂറോപ്യൻസിനെ അതിശയിച്ചുകൊണ്ടാണ് അക്കാലത്ത് ഇത്രയും നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. എതിരാളികളുടെ, ശത്രുക്കളുടെ കണ്ണുനീരിൽ കുളിക്കാൻ, അവരുടെ ചോരയിൽ കുളിക്കാനൊക്കെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചെങ്കിസ് ഖാൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്കിന്നിങ്, തൊലിയുരിച്ചിട്ട് ആളുകളെ ജീവനോടെ തൊലിയുരിക്കുക, ഇങ്ങനെ ഒരുപാട് എത്രമാത്രം ക്രൂരത ചെയ്യാമോ അതെല്ലാം ചെയ്തു. അതിൽ പലതും റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷന്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്. റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷന്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ 40 മില്യൺ എന്നൊരു കണക്ക് പലരും പറയുന്നുണ്ട്. അത് എക്സാജറേഷൻ ആകാം, ഒരുപക്ഷെ അന്ന് അത്രയും ആളുകൾ ഉണ്ടായിരിക്കില്ല.
കുറെ പോയിന്റ്സ് കിട്ടി.
പക്ഷേ ഈ ഞാൻ ചെങ്കിസ് ഖാന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആക്ച്വലി നമ്മളിപ്പോൾ നമുക്ക് കുറച്ചുകൂടി നോട്ട് ചെയ്യാവുന്ന ഒരു പോയിന്റ്സ് ആണ്. പക്ഷെ അതെ, പ്രയാസമുണ്ട്.
പേപ്പർ എടുക്കാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണിത്.
പക്ഷെ നമുക്കത് ശേഷം നോട്ട് ചെയ്യാം. അതിൽ പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യുക.
ഇസ്ലാമിലേക്ക് ഇത്രയും ആൾക്കാരെ കൺവേർട്ട്, ഇത്രയും ക്രൂരനായിട്ടുള്ള തൊലിയൊരിക്കുന്നൊക്കെ പറഞ്ഞത്. അപ്പം
റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷന്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്.
അത് പ്രശ്നമാണ്.
അപ്പോൾ ഈ ചെങ്കിസ് ഖാൻ എന്ന് പറയുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു മുസ്ലിം ആയിട്ടുള്ളൊരു നേതാവായിരിക്കും.
യെസ് യെസ്
നമുക്ക് കാണുന്നത് രവി സാർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്നാലും കുറച്ചും കൂടെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നൊന്ന് ഗൂഗിൾ ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാന്നുണ്ട്.
യെസ്. ആരാണ് ചെങ്കിസ് ഖാൻ? നമുക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം അല്ലേ?
നോക്കി നോക്കാം. അതെ, ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, എന്നാൽ നമുക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം.
ചെങ്കിസ് ഖാൻ പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു മുസ്ലിം ആണെന്നറിയാം.
Yes
മുസ്ലിം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണല്ലോ മുസ്ലിം ഇസ്ലാം മതത്തിലേക്ക് കുറേ ആളുകളെ കൺവേർട്ടൊക്കെ ചെയ്തിട്ടുള്ളത്.
yes okay, Genghis, okay, Genghis Khan നമ്മൾ സെർച്ച് ചെയ്ത് നോക്കാം.
അതുകൊണ്ടാണ്. കാരണം ഒരു ഖാനൊക്കെ ആണല്ലോ, മുസ്ലിം ആണല്ലോ.
ഓക്കെ,
അതെ കണ്ടോ, നല്ലൊരു മുസ്ലിം.
തൊപ്പിയുണ്ട്, താടി,
അതെ, കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു പണ്ഡിതന്റെ ഒരു ലുക്കൊക്കെ ഉള്ള ഒരാളാണ്.
തൊപ്പി താടിയൊക്കെ ഉണ്ട് ഉണ്ട് താടിയും തൊപ്പിയുണ്ട്.
നല്ല താടി, തൊപ്പി, മീശയൊക്കെ.
നെരിയാണിക്ക് മുകളിലാ തോന്നുന്നു വസ്ത്രമൊക്കെ.
ഓ വാവ്. എന്തായാലും ഇത്ര ആളുകൾ കൊന്നിട്ടുണ്ടെങ്കിലും ചെങ്കിസ് ഖാൻ, മുസ്ലിമായ ചെങ്കിസ് ഖാൻ അത്യാവശ്യം മതപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
അല്ല, അതില് സംശയമൊന്നുമില്ല. ഇപ്പൊ ഈ ആമിർ ഖാൻ, ഷാറൂഖ് ഖാൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെ ചെങ്കിസ് ഖാൻ.
കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചെങ്കിസ് ഖാൻ ഉസ്താദ്.
എന്താ മനുഷ്യന്മാര് പറയാ.
എന്തൊക്കെയാണ് ഇത്? ആക്ച്വലി നമ്മളൊരു ഫാക്ട് ചെക്ക് സീരീസുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടൊരു വലിയൊരു കളവായിരുന്നു. അതായത് ആക്ച്വലി ഇപ്പം നമ്മൾ ചരിത്രപരമായിട്ട് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ
മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, മുസ്ലിങ്ങളുടെ വിജ്ഞാനീയങ്ങളെയൊക്കെ തകർത്തെറിഞ്ഞ് അതിനെ ഇല്ലാണ്ടാക്കിയ, ബാഗ്ദാദിനെ ഇല്ലാണ്ടാക്കിയ,
തകർത്ത് ഒരുപാട് ലൈബ്രറികളെ തകർത്തെറിഞ്ഞ മുസ്ലിം ഒരു നാഗരികതയെ അല്ലെങ്കിൽ അത്ര വലിയൊരു ഇസ്ലാമിക് ഗോൾഡൻ ഏജിന്റെ ഒരു പീക്ക് ലെവലിൽ നിന്നിരുന്ന ഇസ്ലാമിക് ഒരു ഖിലാഫത്തിനെ അതിനെ ഭയങ്കര വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കിയ ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് ആളുകളെ കൺവേർട്ട് ചെയ്ത ഒരു മനുഷ്യനാക്കി മാറ്റി.
മുസ്ലിം ലോകത്തിന് അത്രയും നാശം ഉണ്ടാക്കിയ.
ഖാൻ എന്നുള്ള പേരുള്ളത് കൊണ്ടാവാം. എത്ര വലിയ കളവാണെന്നുള്ളതാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവുകൾ നിങ്ങൾക്ക് എങ്ങനെ തിരുത്താൻ പറ്റും? ഒരു ചെറിയ എത്തിക്സ് ഉണ്ടെങ്കിൽ, ചെറിയ രീതിയിലുള്ളൊരു മാന്യത ഉണ്ടെങ്കിൽ ഈ കളവുകളൊന്നൊന്ന് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വന്നിട്ട് സമൂഹത്തിന് മുന്നിൽ പറയണമെന്നുള്ളതാണ്. നിങ്ങളെ വീഡിയോകൾ കാണുന്ന, നിങ്ങളെ ലൈവുകൾ കാണുന്ന ആയിരക്കണക്കിന് ആളുകളിൽ ഒരുപക്ഷെ ഒരു 40-50% ആളുകൾ സ്വയം അന്വേഷിച്ചോ മുന്നേയുള്ള അറിവ് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്തുകൊണ്ട് തെറ്റാണെന്ന് പറയുന്ന വേളയിലോ തെറ്റാണെന്ന് മനസ്സിലാക്കിയേക്കാം. അതല്ലാത്ത ആളുകളെ, ബാക്കി 50%-ലധികം ആളുകളെ അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഒന്നുകിൽ അലസത കൊണ്ടോ അല്ലെങ്കിൽ അജണ്ട കൊണ്ടോ നിങ്ങൾ പറയുന്ന ഈ കളവുകൾ, ആ കളവുകൾ അവരുടെ മനസ്സിലേക്ക് കയറി അവിടെ ഉണ്ടാകുന്ന വിദ്വേഷത്തിനും അതിൻ്റെ കോൺസിക്വൻസിനും എങ്ങനെയാണ് നിങ്ങൾ എന്താ പറയുക ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇനി ഈവൻ എനിക്ക് മനസ്സിലാക്കുന്ന വെച്ചാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആളുകളെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയുന്നത് എന്തും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ടൈപ്പ് ഒരു ഓഡിയൻസ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു രവിദൈവം എന്നുള്ള നിലയ്ക്ക് കാണുന്ന ഒരു ടൈപ്പ് ഓഫ് കൾട്ടായിട്ട് കാണുന്ന ആൾക്കാരാണ്.
യെസ്,
അപ്പോൾ അവരുടെ മുമ്പിൽ എന്തും പറയാമെന്നാണ് ഇയാൾ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ തന്നെ എന്ത് ചെയ്യണം, സ്വയം നിങ്ങളുടെ നിലവാരം മനസ്സിലാക്കണം, ആ ഓഡിയൻസ് ആണ്.
ചിന്തിക്കണം എന്നുള്ളതാണ്. അതെ,
അപ്പോൾ ഈ രീതിയിൽ എന്തും അടിച്ചുകൂടി. ഇത് മാത്രമല്ലല്ലോ, നമ്മൾ ഒരുപാടെണ്ണം ഈ ഫാക്ട് ചെക്കിൽ ഇനി കുറേ ചെയ്യാനുണ്ട്,
ഇനിയും വരാനുണ്ട്. നമ്മൾ ഫാക്ട് ചെക്ക് സീരീസിൽ നമ്മളിപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് തന്നെ ഒരുപാട് രവിചന്ദ്രൻ്റെയാണ്.
ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഈ രീതിയിലാണ് ഇയാളുടെ ഒരു ഇടപെടൽ. ഇത് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് ഈ ആളുകൾ കാര്യം പറയുന്നത്.
യെസ്,
ഒരു യാതൊരു തരത്തിലും ഒരു തരത്തിലും ഈ മുസ്ലിങ്ങളെ ഇത്രത്തോളം നാശം ഉണ്ടാക്കി, മുസ്ലിങ്ങൾക്ക് ഇത്രത്തോളം നാശം ഉണ്ടാക്കിയ ഒരാളെ മുസ്ലിമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ
അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മുസ്ലിമായിട്ടല്ല ഇത്രയും ഇസ്ലാമിലേക്ക് ആളുകളെ കൺവേർട്ട് ചെയ്ത.
അല്ല, ഇതിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന ആളായിട്ട് യെസ് അത്ര ആ രീതിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പം പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അത് മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത് എന്തായാലും.
അതെ അതെ, ഫാക്ട് ചെക്ക് സീരീസിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.